ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുട കല്ലേറ്റുങ്കര റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ്. റെയിൽവേ സ്റ്റേഷന്റെ അവിടുന്ന് ഒരു 500 മീറ്റർ ഡിസ്റ്റൻസിൽ ഉള്ളൊരു വീട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതന്നെ വീട്. ഫുള്ള് ഷീറ്റൊക്കെ ഇട്ടിട്ട് നല്ലൊരു വീടാണ് കേട്ടോ. ഒരു 9.5 സെൻറ്റ് സ്ഥലം ആണ് ഈ ഇത് തന്നെയുള്ളത്. അത് കണ്ട് ടാറിങ്ങാണ് കേട്ടോ. ഒരു 2200 സ്ക്വയർ ഫീറ്റാണ് വീടിന്റെ വലിപ്പം കേട്ടോ. നമുക്കൊരു രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാമെന്നുള്ളൊരു, മൂന്നല്ല അതിന് മേലൊക്കെ പാർക്ക് ചെയ്യാം. മുറ്റത്ത് നല്ലൊരു കിണറുണ്ട്. 9.5 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ അത്. ഈ കിണർ കൂടാണ്ട് അവിടെ ഒരു കുഴൽ കിണറുണ്ട് കേട്ടോ ബാക്കിൽ. ഇനി നമുക്ക് കണ്ട് സിറ്റ് ഔട്ടിലേക്ക് കിടക്കാം. ഇത് ഹാളാണ് കേട്ടോ. ഹാൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാളാണ്. ഹാളിൽ നിന്ന് തന്നെ മുകളിലേക്ക് സ്റ്റെയർ പോയിട്ടുണ്ട് കേട്ടോ. ഹാളിനോട് ചേർന്ന് തന്നെ ഇടത് സൈഡിൽ വാഷ് ബേസിൻ, പിന്നെ അവിടുന്ന് രണ്ട് ബെഡ്റൂം അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. അതിനോട് ചേർന്ന് അറ്റാച്ച്ഡ് ബാത്റൂം. ഓക്കെ, ഇനി സെക്കൻഡ് ബെഡ്റൂം ഇതാണ് കേട്ടോ. മുകൾ ഭാഗത്ത് കബോർഡുണ്ട്, താഴെയും കബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു പെയിൻറ്റിങ്ങിന്റെ ടച്ചപ്പിന്റെ കുറവുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഈ ഹാളിൽ നിന്നുള്ള നേരിട്ടുള്ള എൻട്രൻസിൽ ഡൈനിങ് വരുന്നുണ്ട്. ഡൈനിങ്ങും അതിനോടൊപ്പം തന്നെ കിച്ചണും വരുന്നുണ്ട് കേട്ടോ. കിച്ചണും നല്ല കിച്ചണാണ്. കബോർഡും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളൊക്കെയുള്ള നല്ലൊരു കിച്ചൺ. ഈ ഡൈനിങ്ങിൽ നിന്നാണ് വീണ്ടും നമ്മുടെ വർക്ക് ഏരിയയിലേക്ക് കിടക്കണത് കേട്ടോ. ഇത് വർക്ക് ഏരിയ നല്ലൊരു ഇത്തിരി വലിപ്പമുള്ളതാണ്. നല്ല വലിപ്പമുള്ള വർക്ക് ഏരിയയാണ് കേട്ടോ. അതിൻ്റെ ബാക്കിലേക്ക് ഡോറുണ്ട്. അവിടെ ഒരു ബാത്റൂം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ലാസ്റ്റ്. വീണ്ടും നമ്മൾ ഹാളിലേക്ക് വരാണ്. ഡൈനിങ്ങിൽ നിന്ന് ഹാളിലേക്ക് വന്ന് അങ്ങനെ അവിടെ മുകളിലേക്ക് പോവാണ്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമാണ് അവർ സെറ്റ് ചെയ്തേക്കണത് കേട്ടോ. ഈ താഴെ നിന്ന് നല്ലൊരു ഇത് കിട്ടുന്നുണ്ട് മുകളിലത്തേക്ക്. ഒരു പാസേജ് ഉണ്ട് അവിടെ. നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ, കാണാം. കയറി വരുമ്പോൾ തന്നെ നല്ല സ്പേസ് ഉണ്ട്. ഒരു 100-200 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ചെറിയ ഹാള് ഇവിടെ ഉണ്ട്. ഓക്കെ, ഇവിടുന്ന് താഴത്തേക്ക് നല്ല വ്യൂ ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഒരു മുകളിലത്തെ ഫസ്റ്റത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂംസുകളൊക്കെ നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ടോട്ടൽ 2200 സ്ക്വയർ ഫീറ്റാണ്. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് 60 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ഇനി നമുക്ക് എന്തെങ്കിലും ഇതൊക്കെ ആയിട്ട് എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നല്ല പറമ്പുകൾ എന്തൊക്കെ വേണമെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. അതിനും പാർട്ടിക്ക് കുഴപ്പമില്ല. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്നാലാണ് നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ ഡെയിലി ഇടുന്ന വീഡിയോസ് കാണാൻ പറ്റുള്ളൂ. നമുക്ക് കൊമേഴ്സ്യൽ ബിൽഡിങ്ങോ അല്ലെങ്കിൽ വീടോ സ്ഥലങ്ങളോ എന്തായിട്ട് വേണമെങ്കിലും നമ്മൾ കാര്യം ചെയ്യുന്നുണ്ട്. ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്. ഓക്കെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്താണ്. Super market, hospital, bus stop എല്ലാം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്. ചാലക്കുടിക്കായാലും ഇരിഞ്ഞാലക്കുടയ്ക്കായാലും ഹൈവേയിലേക്കായാലും എല്ലാം നിയറസ്റ്റാണ് കേട്ടോ.
ഇത് ട്രെയിനിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇവിടുന്നൊരു 400-500 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. ഇതാണ് നമ്മുടെ മുറ്റം വരുന്നത് കണ്ട, നല്ലൊരു ഇതായിട്ടുള്ളൊരു അന്തരീക്ഷം. ഓക്കെ, എന്നാൽ ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഉള്ളിലോട്ടും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇടയിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, പിന്നെ ഒന്നുകൂടി പറയണോ. Okay, thank you.